മുസ്ലിങ്ങൾ ബി മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം മന്ത്രി ഇല്ലാത്തതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. വോട്ട് ചെയ്താലല്ലേ മുസ്ലിം എം പി ഉണ്ടാകൂ, എം പി ഇല്ല എങ്കിൽ എങ്ങനെ മന്ത്രി ഉണ്ടാകുമെന്നും rajeev chandrasekhar ചോദിച്ചു.
ഞങ്ങൾ ചെയ്തൊന്നുമല്ലല്ലോ. ഞങ്ങൾ ആരെ ആരെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ആ അല്ല, അത് കറക്റ്റാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചാലോ, മുസ്ലിംസ് ഞങ്ങൾ വോട്ട് തരുന്നില്ല, എന്തിനാണ് കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത്? അല്ല, ഞാനൊരു ഒരു ചോദ്യം ഒരു ചോദ്യം ചോദിക്കട്ടെ. കോൺഗ്രസ് ഇന്ന് കോൺഗ്രസിന് വോട്ട് കൊടുത്താൽ ആർക്കാണ് ഏതെങ്കിലും ഗുണം കിട്ടുമോ? അല്ല, അല്ല, ഞാനത് കൃത്യമായി പറഞ്ഞില്ലേ, ഞാൻ അതിൽ ഒരു സംശയമില്ലല്ലോ. സമുദായം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങള്? അല്ല, മന്ത്രിമാരില്ലാന്ന് പറഞ്ഞാൽ എം പി ഇല്ല. അല്ല, ഗവർണൻസിൽ കയറാൻ ഒരു എം പി ആവണ്ടേ, മന്ത്രിയാവാൻ ഒരു എം പി ആവണ്ടേ?
അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാൻ. അസ്ലം, വിവാദപരമായ ഒരു പരാമർശമാണ് rajeev chandrasekhar നടത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ എന്താണ്?
ആ കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the press പരിപാടിക്കിടെയാണ് കേന്ദ്ര മന്ത്രിസഭയിൽ എന്തുകൊണ്ട് മുസ്ലിം മന്ത്രിമാരില്ല എന്ന ചോദ്യത്തിന് മറുപടിയായി അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നില്ലല്ലോ എന്ന് കൃത്യമായി തന്നെ അദ്ദേഹം മറുപടി നൽകുന്നത്. മുസ്ലിങ്ങൾ സമുദായം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാറില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെ മന്ത്രിസ്ഥാനത്തിൽ ഇടം കൊടുക്കുമെന്ന് ചോദിക്കുന്നു. മുസ്ലിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമാണല്ലോ മുസ്ലിം എം പിമാരുണ്ടാവുക, എം പിമാരുണ്ടെങ്കിൽ മാത്രമല്ല മന്ത്രിമാരുണ്ടാവുക. നേരത്തെ ഞങ്ങൾക്ക് ഷാനവാസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് മുസ്ലിം സമുദായം ഞങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മന്ത്രിസഭയിൽ പ്രാതിനിധ്യം കൊടുക്കാത്തത് എന്ന് വളരെ വ്യക്തതയോടുകൂടി തന്നെ പറയുന്നത്. അതേ മുസ്ലിം സമുദായം പിന്തുണയ്ക്കാത്തിടത്തോളം കാലം ഒരു പിന്തുണയും തിരിച്ചും ലഭിക്കില്ല എന്ന് അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു വെക്കുകയാണ്. അതേസമയം തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബി ജെ പിയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി ഔട്ട്റീച്ച് പ്രോഗ്രാം എന്ന പേരിൽ പിന്നെ ബി ജെ പി മുസ്ലിം നേതാക്കളെ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ മുസ്ലിം വീടുകൾ സന്ദർശിക്കുകയും ചെയ്യുന്ന പരിപാടി ക്യാമ്പയിനായിട്ട് നടക്കുന്നുണ്ടെന്ന് കൂടി അദ്ദേഹം ഇതോടൊപ്പം പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ തികച്ചും വൈരുദ്ധ്യമായ ചില കാര്യങ്ങൾ കാര്യങ്ങളിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഒരു വശത്ത് മുസ്ലിം വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടി ഔട്ട്റീച്ച് പരിപാടി മുന്നോട്ട് പോകുന്നു. അതേസമയം എടുത്തു പറയേണ്ട ഒരു മന്ത്രി പോലും മന്ത്രി കേന്ദ്രമന്ത്രിസഭ ഇല്ലാത്തൊരു കാലഘട്ടം, അതിനെക്കുറിച്ച് കൃത്യമായി മറുപടി പറയുന്നത്. അതായത് നിങ്ങൾ പിന്തുണയ്ക്കാത്തിടത്തോളം കാലം നിങ്ങളെ പിന്തുണ നിങ്ങളെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക മാത്രമാണ് വഴി എന്ന് പറഞ്ഞു വെക്കുകയാണ് rajeev chandrasekhar ചെയ്തിരിക്കുന്നത്. എന്തായാലും പലതവണ ആവർത്തിച്ചെങ്കിൽ പോലും അദ്ദേഹം ആ പ്രസ്താവന മാറ്റിയിട്ടില്ല. അത് വളരെ ക്ലിയറാണ്, പറഞ്ഞത് കാര്യങ്ങൾ ക്ലിയറാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.